തിരുവില്വാമല പഞ്ചായത്തിന്റെ ശുചിത്വ ഗ്രാമം പവിത്ര ഗ്രാമം പദ്ധതി പാളി. ചീഞ്ഞുനാറി കൈത്തറി ഗ്രാമം.
മാലിന്യമുക്തമായ തിരുവില്വാമല എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച പദ്ധതിയാണ് ശുചിത്വ ഗ്രാമം പവിത്ര ഗ്രാമം എന്നത്. എന്നാൽ കേരളത്തിന്റെ കൈത്തറി ഗ്രാമം എന്നറിയപ്പെടുന്ന കുത്താമ്പുള്ളി കൈത്തറി ഗ്രാമത്തിൽ ജനവാസ കേന്ദ്രത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടുകയാണ്. കുത്താമ്പുള്ളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ തൊട്ടടുത്താണ് ഈ മാലിന്യ കൂമ്പാരം എന്നതും ശ്രദ്ധേയമാണ്. കൈത്തറി വസ്ത്രങ്ങളുടെ മനോഹാരിത തേടി പ്രതിദിനം നൂറുകണക്കിന് ആളുകൾ വന്നു പോകുന്ന കൈത്തറി ഗ്രാമത്തിൽ പകർച്ചവ്യാധിക്ക് സാഹചര്യം വർദ്ധിക്കുമ്പോഴും അധികൃതർ മൗനത്തിലാണെന്നതും മാലിന്യം തള്ളുന്നവർക്ക് പ്രചോദനമാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ശേഖരിക്കുവാൻ ഹരിതകർമ്മസേന വാർഡിൽ പ്രവർത്തനമുണ്ടെങ്കിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ അടക്കമുള്ളവ കൂട്ടിയിട്ട് കത്തിക്കുകയാണിവിടെ. ജനവാസ മേഖലയിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് മൂലം ക്യാൻസർ പോലുള്ള മഹാമാരികൾ പടരുമെന്ന റിപ്പോർട്ടുകൾ വരുമ്പോഴും അധികാരികളുടെ മൂക്കിൻ തുമ്പിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിത്തീരുകയാണ്. ജലസ്രോതസ്സിനു സമീപത്തുള്ള ഈ മാലിന്യ കൂമ്പാരത്തിൽ നിന്നും പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കാനും തെരുവു നായ്ക്കളുടെ വർധനവിനും ഈ മാലിന്യമല അവസരമൊരുക്കുന്നുണ്ട്. വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കും മുൻപെങ്കിലും അധികൃതർ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.